Hi friends, I am Doctor Rajendran, C M O, Deepam Hospital. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് thyroid ഫങ്ഷൻ ടെസ്റ്റിനെ പറ്റിയാണ്. thyroid സെക്രീറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും രണ്ട് തരം ഹോർമോണുകൾ, T three, T four. T three എന്ന് പറഞ്ഞാൽ ട്രൈ ഐഡോ തൈറോണിൻ, ടി ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോക്സിൻ. പിന്നെ ഈ ഹോർമോണിൻ്റെ സെക്രീഷനെ കൺട്രോൾ ചെയ്യുന്ന പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ടി എസ് എച്ച്. അപ്പോൾ അതിൻ്റെ ലെവല് കണ്ടുപിടിക്കുന്നതാണ് ഈ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ബ്ലഡിൽ ടി ത്രീ ടി ഫോർ കുറയുന്ന ഒരു കണ്ടീഷനുണ്ട്, അതിന് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉടൻ തന്നെ പിറ്റ്യൂട്ടറി കൂടുതൽ ടി എസ് എച്ച് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതോടനെ തൈറോയിഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. സ്റ്റിമുലേറ്റ് ചെയ്ത് കൂടുതൽ thyroid ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ വരും. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിലെ ഒരു ബ്ലഡ് ഹോർമോൺ ലെവൽ എന്ന് പറയണത് thyroid ഹോർമോൺ കുറവായിരിക്കും, അതുപോലെ തന്നെ ടി എസ് എച്ച് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വേറൊരു കണ്ടീഷൻ ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസത്തിൽ നേരെ മറിച്ച് thyroid ഹോർമോൺ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഉടനെ pituitary T S H production അങ്ങ് കുറക്കും. അപ്പോൾ ബ്ലഡിൽ നോക്കുമ്പോൾ thyroid ഹോർമോൺ കൂടുതലായിരിക്കും, ടി എസ് എച്ച് നോർമൽ ലെവലിനേക്കാളും കാളും താഴെയായിരിക്കും. അപ്പോൾ അതാണ് ഹൈപ്പർ തൈറോയിഡിസത്തിലെ കണ്ടീഷൻ. അപ്പോൾ ഇതൊക്കെ നോക്കിയാണ് നമ്മൾ ഒരു ബ്ലഡിൽ ഹൈപ്പർ തൈറോയിഡിസം ആണോ ഹൈപ്പോ തൈറോയിഡിസം ആണോ എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മളെ ടി ത്രീയുടെ നോർമൽ റേഞ്ച് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ point eight to one point six zero nanogram per M L. T four ആണെങ്കിൽ four point five to twelve point five microgram per decilitre. ഇതാണ് നോർമൽ റേഞ്ച്. അതുപോലെ ടി എസ് എച്ചിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് point three five to five point five milli international units per M L. അപ്പോൾ thyroid ഫങ്ഷൻ ടെസ്റ്റിനെ പറ്റി ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ വീഡിയോ ഒന്നിട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടു എങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.